സ്ഥലം കാണാതെ പോയതും ഇവിടെ ഒതുക്കാൻ ശ്രമിക്കാഞ്ഞതും ശരിയല്ലേ?
ഉം. ഉം.
പുറകിലൊരാൾ മോളെ ഹോൺ അടിച്ച് ശല്യം ചെയ്യുന്നെങ്കിൽ അയാൾ രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, അയാൾ വരുന്നുണ്ടെന്ന് അറിയിക്കാൻ ഹോൺ അടിക്കും, ഞാൻ ബാക്കിലുണ്ടെന്ന് അറിയിക്കാനായിട്ട്.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, അയാളുടെ വഴി തടയുമ്പോൾ അയാൾ ഹോൺ അടിക്കുന്നത്. അയാൾ ഒന്നിലധികം തവണ ഹോൺ അടിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് വഴി കൊടുക്കുന്നില്ല എന്നാ.
ഉം.
അപ്പൊ മോൾ അയാളെ നോക്കി പേടിക്കാനല്ല നിൽക്കണ്ടേ, നിനക്ക് എവിടെ വഴി കൊടുക്കാൻ പറ്റുമെന്നാ നോക്കണ്ടേ.
ഉം.
നമ്മുടെ വണ്ടി എങ്ങോട്ട് ഒതുക്കി കൊടുക്കാൻ പറ്റും ആ സ്ഥലത്തേക്ക് നമ്മൾ മാറിക്കൊടുത്താൽ അയാൾ പോയിക്കോളും.
ഉം.
അല്ലാതെ അവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന മക്കൾ ഒരിക്കലും ഈ വണ്ടി മുന്നോട്ടും നീക്കില്ല, സൈഡും കൊടുക്കില്ല.
ഉം.
അപ്പോൾ അയാൾക്ക് ദേഷ്യം വരാൻ തുടങ്ങും. അയാൾ തുടരെ തുടരെ ഹോൺ അടിച്ച് കുഞ്ഞിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. ശരിയല്ലേ?
ഉം.
ഇപ്പോഴും അതല്ലേ നോക്കി പേടിച്ചത്? ഇപ്പൊ കുഞ്ഞു നോക്കിയാൽ നമുക്ക് ഇവിടുന്ന് ഈ വണ്ടി എടുത്തോണ്ട് പോകണമെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടി കാണണോ വേണ്ടേ?
കാണും.
എന്ത് കാര്യത്തിനാ?
അല്ല, ഇവിടുന്ന് വണ്ടി വരുന്നു.
ഓൾറെഡി നമ്മൾ റോഡിലാണ് കിടക്കുന്നത്.
ഉം.
പുറകിൽ നിന്ന് ആര് വന്നാലും അയാൾ ഹോൺ അടിച്ചുകൊണ്ടേ വരുവുള്ളൂ നമ്മളിവിടെ കിടക്കുന്നതുകൊണ്ട്.
ഉം. കാണണ്ട.
ശരിയല്ലേ? പിന്നെ റൈറ്റിലേക്ക് നമ്മൾ ഈ വണ്ടി മാറ്റാനും പോണില്ല. നമ്മളിത് ഈ ട്രാക്കിലേക്കാണ് പോകാൻ പോണത്, ഈ സൈഡിലേക്കാണ് പോകാൻ പോകുന്നത്.
ഉം.
അപ്പോൾ പുറകിൽ നിന്ന് വരുന്നവനെ നമ്മൾ ശല്യം ചെയ്യുക. അപ്പം ഉറപ്പല്ലേ?
ഉം.
കുഞ്ഞു പതുക്കെ ഒന്ന് അങ്ങോട്ട് മൂവ് ചെയ്തേ. ഇപ്പോഴും അവിടെയാ കണ്ണ്. കിട്ടിയാ?
ഉം.
എന്താടാ, എന്തിനാടാ തിരിച്ചു മാറുന്നത്?
അല്ല, എപ്പ അങ്ങോട്ട് പോണം?
അഡ്വാൻസാ കുഞ്ഞു മാറിയത്. ഇപ്പം നമ്മൾ നേരത്തെ മാറി.
ആ, അവിടെ ചെന്നിട്ട് മാറിയാ മതി.
അവിടുത്തെ ഗ്യാപ്പ് കുറയുന്നതനുസരിച്ച് ഒഴിഞ്ഞു മാറിയാ മതി.
ഉം.
ഹോൺ അടിക്കുന്ന കണ്ട എന്താന്ന്?
ഉം.
നമ്മൾ നടുക്ക് കിടക്കുന്നതുകൊണ്ട് കുഞ്ഞ് പുറകിലേക്ക് നോക്കാതെ ഇവിടെ ഉള്ള സ്ഥലത്തൊന്ന് ഒതുക്കി കൊടുത്തേ വണ്ടി. എത്തി നോക്കണ്ടാ, അവരെ നോക്കിയിരിക്കാൻ വേണ്ട. കുഞ്ഞ് ഇവിടെ ഉള്ള സ്ഥലത്തേക്ക് ഒതുക്കി ഒതുക്കി കൊടുത്താൽ മതി വണ്ടി.
അവിടെ കുഴിയാ.
സ്ഥലം കുറയുന്നെന്ന് തോന്നുമ്പോൾ ഇവിടുന്ന് പതുക്കെ പതുക്കെ മാറിക്കൊടുക്ക്. ബാക്കിലേക്ക് നോക്കിയിരിക്കരുത്. അങ്ങനെ പതുക്കെ നിന്ന് കൊടുക്ക്. ഇനി അവർ പോയിക്കോളും.
ഉം.
കിട്ടിയാ? ഉറപ്പാണ്.
ഉം.
ഇപ്പോൾ കുഞ്ഞിവിടെ ഇല്ല കേട്ടാ. കുഞ്ഞിത്തിരി പാനിക്കായിട്ടാണ് ഇരിക്കുന്നത്.
വണ്ടി ഇടിച്ചാലാ.
ആര് കിട്ടും? ഇടിച്ച് നമ്മൾ മൂന്നുപേരും ഒരേപോലെ ഇടി കൊള്ളൂല്ലേ?
ഉം.
ആ പോട്ടെ. ഈ സ്കൂട്ടറിനെ തട്ടാത്തൊരു സ്പേസ് എടുക്കണം.
ഉം.
തട്ടില്ല എന്ന് തോന്നിയാൽ സ്ട്രൈറ്റേ ചെയ്യാവൾ, ഇങ്ങോട്ട് തിരിക്കേണ്ടി വരരുത് വണ്ടി. കണ്ടാ?
ഉം.
അടുത്തത് കാറ് നമുക്ക് തടസ്സമായിട്ടുണ്ട്. കുഞ്ഞിന് തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എക്സ്ട്രാ സ്ഥലം എടുക്കണ്ട, നേരെ തന്നെ പാസ് ചെയ്ത് പോയിക്കോ. ബാക്കിലേക്ക് നോക്കിയിരിക്കാതെ ഇതിനെ തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പാസ് ചെയ്തോ. ഇതിനെ കടക്കുന്നതിനൊപ്പം നമുക്ക് ഇവിടെ സ്ഥലം വരാൻ തുടങ്ങും. കണ്ടാ? ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് പതുക്കെ മാറിക്കൊടുത്താൽ മതി.
ഉം.
മക്കളെ ഇവിടെ നോക്കൂ. പിന്നെ ഇത്രയും സാധുവാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടാ.
എന്താ?
രണ്ട് ഉപദേശം കൊടുത്ത ഇതിനൊന്ന്.
എന്ത് പറ്റി എന്റെ കുഞ്ഞിന്? എന്താണ്
ദേ ഇവിടെ നോക്കുമ്പോൾ ലെഫ്റ്റ് വൈഡായിട്ട് വൈഡായിട്ട് സ്ഥലം വരുന്നുണ്ടോ?
ആ, ഉണ്ട്.
അതിനർത്ഥം എന്തുവാ? കുഞ്ഞ് റൈറ്റിലേക്ക് വണ്ടിയും കൊണ്ട് പോകുന്നെന്ന്.
ആ കുഴി വീഴാതിരിക്കും.
ഏത് കുഴിയില്ല?
അവിടെ ഒരു കുഴിയുണ്ട്.
അതല്ലേ കുഞ്ഞ് ഇവിടെ വെച്ച് ജഡ്ജ് ചെയ്യാന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞില്ലേ? അത് വെച്ച് ജഡ്ജ് ചെയ്തു.
ആ, പറഞ്ഞേ.
ധൈര്യമായിട്ട് ചെയ്തു. മോള് ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഞാൻ നിയന്ത്രിച്ചോളാം, നീ പേടിക്കണ്ട.
ഉം.
ഇപ്പോഴും കുഞ്ഞ് അവരെ ശ്രദ്ധിക്കാതെ കുഞ്ഞിന്റെ ലെഫ്റ്റ് നോക്കി നോക്കി വാ. ഇനിയും നമുക്ക് ലെഫ്റ്റ് സൈഡ് കിടപ്പില്ലേ?
ഉണ്ട്.
അതുണ്ടോ?
ഉം.
ആ, അവരെ നോക്കണ്ടടാ മക്കളെ, ഇത് മാത്രം നോക്കിയാൽ മതിടാ. ഇവിടെ കുഞ്ഞിന്റെ ലെഫ്റ്റ് കുറയുന്നു എന്ന് തോന്നിയാൽ പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് മാറിക്കോണം.
ഉം.
വീണ്ടും ഇവിടെ ലെഫ്റ്റ് സൈഡ് വന്നാൽ തിരിച്ചു വരികയും ചെയ്തോണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞ പോലെ ലെഫ്റ്റിൽ നിന്ന് ഇറങ്ങി പോവുകയാണെന്ന് തോന്നിയാൽ അകലണം, ലെഫ്റ്റ് വൈഡ് ആകുന്നെന്ന് തോന്നിയാൽ അടുപ്പിച്ചോണം.
ഉം. ഉം. ഉം.
കുഞ്ഞ് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നോക്ക്, ലെഫ്റ്റിൽ സ്ഥലം കിടപ്പുണ്ടോ?
കുറച്ച്.
അത് തന്നെ ഫില്ല് ചെയ്യുകയും എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ മതി. വീണ്ടും നോക്ക്, മുന്നോട്ട് ചെല്ലും തോറും ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടോ ഇല്ലേ? ആ, മൂവ് ചെയ്തോ.
കുറച്ചുണ്ടെന്ന് തോന്നുന്നു.
റൈറ്റിലേക്ക് ശ്രദ്ധിക്കണ്ടടാ കുഞ്ഞ്, ഇത് മാത്രം ഒന്ന് നോക്ക്.
ആ,
സ്ഥലമുണ്ടോ ഇനി? ഇവിടെ നോക്ക്, ഇവിടെ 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 സ്ഥലമുണ്ടോ?
ഉണ്ട്.
അപ്പൊ എന്തിനാ തിരിച്ചു മാറ്റുന്നത്? ധൈര്യമായിട്ട് പോട്ടെ
അപ്പൊ അവർക്കിങ്ങനെ പാസ്.
കുഞ്ഞ്, പോട്ടെ. അവര് നമ്മുടെ പുറകിൽ കൂടെ അല്ലേ പാസ് ചെയ്യേണ്ടത്? ദേ ഇപ്പോഴും നോക്കിയാ അവിടം വരെ ഇനിയും സ്ഥലമില്ലേ മോളെ? പൊന്നെ കുഞ്ഞ് പോട്ടെ മക്കളെ.
ആ ചേച്ചി പോട്ടെ.
ആ ചേച്ചി നമ്മളെ ക്രോസ് ചെയ്ത് പോകാനുള്ളതാടാ.
ആണോ?
ആ,
ഇൻഡിക്കേറ്റർ ഒന്നും കാണാൻ മേല.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല, പിന്നെ എങ്ങനെയാ കാണുന്നത്? എന്റെ കണ്ണിന്റെ ആണോ ഞാൻ ആദ്യം വിചാരിച്ചത്. നോക്കി, ലെഫ്റ്റിൽ സ്ഥലം കൂടുതൽ വരുന്നുണ്ടോ? ആ, അപ്പൊ അതങ്ങ് ഫില്ല് ചെയ്യണം.
ഉം.
ലെഫ്റ്റിൽ സ്ഥലം കുറയുന്നു എന്ന് തോന്നുമ്പം അവിടുന്ന് വൈഡാകുകയും ചെയ്തോണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ഫ്രണ്ട് ലെഫ്റ്റ് നോക്കി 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 പോയാൽ മതി.
ഉം.
റൈറ്റിലേക്ക് ശ്രദ്ധിക്കരുത്. നീ എന്നെ വിശ്വസിച്ചോ, ഞാൻ നിനക്കൊരു പോറൽ പറ്റാൻ നോക്കിക്കോളാം. പോരെ? ആ ഉറപ്പ് പോരെ?
കാറിന് എനിക്ക് പറ്റിയാലും കുഴപ്പമില്ല, കാറിന് പറ്റുന്നില്ല.
കാറിനകത്തല്ലേ കുഞ്ഞിരിക്കുന്നത്?
കാറിന് പറ്റാതിരുന്നാ മതി.
പറ്റത്തില്ല, പോരെ?
ഉം.
കാറിന് പറ്റിയാൽ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് നമ്മുടെ കിടക്കുന്ന പുതിയ വണ്ടി തന്നേക്കും, ചുവപ്പ് വണ്ടി ഞങ്ങൾ തന്നേക്കും.
ആ, അത്രേ ഉള്ളൂ. അതങ്ങ് തന്നേക്കും. പ്രശ്നം തീർന്നില്ലേ?
ഇതുമായിട്ട് എന്താണ് എന്താ ഇത് 10 കൊല്ലത്തെ പഴക്കം തന്നെ ഉള്ളു അല്ലേ?
അതും ഉണ്ടായി, ഇതും ഉണ്ടായി.
ഞാൻ പോകും.
അതെ,
അതിനകത്തൊരു പോറൽ പോലും ഇല്ല.
ഇപ്പോഴും റൈറ്റ് നോക്കിയിരിക്കാതെ മക്കൾ നോക്ക്. അങ്ങോട്ട് ചെല്ലും തോറും ആ കാറിനെ തട്ടാതിരിക്കാൻ എന്ത് വേണോ നോക്ക്.
ഒരു ഗ്യാപ്പ് കിടക്കുന്ന കണ്ട സെന്ററിൽ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് എന്റെ മക്കൾ പോയിക്കാ.
ആ ചേച്ചി പോട്ടെ.
പൊന്നെ,
പൊന്നാ,
ആ ചേച്ചി പോട്ടെ.
ആ ചേച്ചി നമ്മളെ തെറി പറയണ്ടേ പോകുന്നുള്ളൂ ഇനി.
ഇനി ആര് വന്നാലും മോള് കയറി പോവോ പതുക്കെ.
ആ റൈറ്റ് ശ്രദ്ധിക്കാതെ ലെഫ്റ്റ് നോക്കടാ. ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം വരുന്നുണ്ടോ?
ആ.
ആ, അത്രേ ഉള്ളൂ.
ഉം.
പാസ് ചെയ്ത് കൊടുക്ക്. ലെഫ്റ്റിൽ സ്ഥലം കുറയുന്നെന്ന് തോന്നിയാൽ പതുക്കെ റൈറ്റിലേക്ക് മാറിക്കോണം. കണ്ടോ?
ഉം.
ആ,
എന്തേലും സംഭവിച്ചാ? ആ, ഇത്രേ ഉള്ളൂ.
ഇല്ല.
മക്കളുടെ മനസ്സിൽ പേടിയാടാ, നീ അതൊന്ന് ഫ്രീ ആയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
കുഞ്ഞിനെ പേടിപ്പിച്ചു വെച്ചിരിക്കുക വണ്ടി തട്ടിയാൽ അല്ല.
മക്കളെ, മോളെ പുറകോട്ട് നോക്കല്ലേ പൊന്നെ. പുറകോട്ട് നോക്കുമ്പോഴാടാ തട്ട് കിട്ടുന്നത്.
ഇല്ല.
നമ്മൾ മുന്നോട്ടാടാ ഓടുന്നത്. അവിടെ പുറകിൽ നോക്കിയിരുന്നാൽ നമുക്ക് അറിയാൻ പറ്റുമോ മുന്നിൽ എന്താന്ന്? ദേ ഈ കുഴിക്ക് വേണ്ടിയിട്ടൊന്ന് മാറിക്കാ മക്കള്, അത്രേ ഉള്ളൂ.
തിരിച്ചാ ട്രാക്കിലോട്ട് പോവാ.
തിരിച്ച് വീതി വരുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ നമ്മുടെ വണ്ടി ആ ട്രാക്കിലേക്ക് പോന്നേക്കണം.
ഉം.
ഓക്കെ, ഇവിടെ സ്ഥലം കുറയുന്നു മോക്ക് തോന്നിയാൽ ഇവിടുന്ന് വൈഡ് ആയിക്കോണം. വൈഡ് ആകുമ്പോൾ തന്നെ ഇവിടെ സ്ഥലം വരും, വീണ്ടും അത് തിരിച്ചെടുത്തോണം.
ഉം.
പോട്ടെ. ഇപ്പോഴും മോള് നോക്ക്, നമ്മൾ സൈഡിൽ കൂടെയാണോ അതോ ഇച്ചിരി അകന്നാണോ പോകുന്നത്?
ശരിയാ.
ആ അത് തന്നെ, അത് ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം. വണ്ടി ഒരിക്കലും മര്യാദയ്ക്ക് ഓടില്ല മോളെ. റോഡിനനുസരിച്ച് ഇത് മാറുകയും തിവരുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
കുഞ്ഞ് അതിവിടെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ലെഫ്റ്റ് മിസ്സാകാത്ത രീതിയിൽ അടുപ്പിക്കുകയോ അകത്തുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരുന്നോണം.
ഉം.
എവിടെയെങ്കിലും ഒരിടത്തൊന്ന് ഉറച്ചു നിൽക്കുകയോ. പോട്ടെ പോട്ടെ.
ഞാൻ നടന്നു വരാം ചമ്പു, അതായിരിക്കും നല്ലത്.
ആ മോളെ, നമുക്ക് റൈറ്റിലേക്കാണ് പോകണ്ടേ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടു. എന്ത് ചെയ്യണം മോള് പറ.
അങ്ങോട്ട് നീ.
ആ റൈറ്റിലേക്ക്, റൈറ്റിൽ നിന്ന് വരുന്ന വണ്ടികളെ കുഞ്ഞിന് ഇപ്പോഴേ കാണാൻ കണ്ട.
ഉം.
ആ ബ്രേക്ക് ഉപയോഗിച്ച് വണ്ടിയെ പതുക്കെ പതുക്കെ ആ റോഡിലേക്കൊന്ന് കൊണ്ടുപോവാ. ഓക്കെ, ആ തിരിക്കേണ്ട ആവശ്യമില്ലടാ മക്കളെ.
ഉം.
ഒരു ചരിവെടുത്താൽ മതി. നമുക്ക് പോകേണ്ട വശത്തേക്ക് ഈ ഫ്രണ്ടിനെ ഒന്ന് ചരിച്ചാൽ മതി. പിന്നെ
ഞാൻ ബസ് പോയിട്ട്
സന്തോഷം, പ്രൈവറ്റ് ബസ് പോയിട്ട് വന്നു.
ചക്കരെ ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ് പൊന്നെ,
ഉം.
ആ
ഇച്ചിരി കൂടെ നീങ്ങ മക്കളെ.
ആഗ്രഹമുണ്ട്, പക്ഷെ മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നില്ല അല്ലേ മോളെ?
ആ
ഉം.
മോളെ, നീ അവിടെ പേടിച്ചാൽ മതി. അവിടുന്ന് വണ്ടി ഉണ്ടോ ഇല്ലേ?
ഒരെണ്ണം വരുന്നില്ല.
അപ്പൊ ഇത്തിരി ഇത്തിരി കൂടെ മുന്നോട്ട് ഇറങ്ങി ഇറങ്ങി കുഞ്ഞുണ്ടെന്ന് അറിയിക്ക അവരെ. പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി കുഞ്ഞുണ്ടെന്ന് അറിയിച്ചാൽ മതി. അവിടെ പേടിച്ചാൽ മതി കുഞ്ഞ്. അവിടെ നോക്കി നോക്കി പതുക്കെ പതുക്കെ ഒന്ന് ഇറക്കി കൊണ്ടുപോവാ. നമുക്ക് ആദ്യത്തെ ഇടി അവിടുന്നേ വരത്തുള്ളൂ.
ഉം.
ഇത്തിരി ഇത്തിരി മുന്നോട്ട് പോവാ.
കാറ് കയറാൻ.
ഇച്ചിരി ഇറക്കടാ, ഇത്തിരി കൂടെ ഇറക്ക്, ഇത്തിരി കൂടെ ഇറക്ക്.
മോളെ, മോക്ക് ബ്രേക്ക് ഔട്ടാൻ അറിയാലോ മക്കളെ, പിന്നെ എന്തിനാ
ഉം.
പിന്നെ എന്തിനാ കുഞ്ഞ് പേടിക്കുന്നത്?
പേടിക്കുന്നത്?
ഇത്തിരി കൂടെ ഇറക്കി നിർത്ത്,
പോട്ടെ
ഇച്ചിരി കൂടെ ഇറക്കി നിർത്ത്, ഇത്തിരി കൂടെ ഇറക്കി നിർത്ത്. ഓക്കെ, അവിടെ ക്ലിയർ അല്ലേ?
ഉം.
അപ്പൊ ആ ഒരു സൈഡ് മാത്രം പതുക്കെ ഇറക്കി നിർത്തിക്ക വണ്ടി മതി. ഇനി തിരിച്ച് തീർക്കരുത്. ഇവിടെ ഓക്കെ ആണെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഇനി നോക്കാവുള്ളൂ.
ഉം.
ഫ്രണ്ട് തട്ടാതിരിക്കാൻ ഒരുപാടൊന്നും തിരിക്കേണ്ടി വരില്ല. വേണ്ട, തിരിഞ്ഞു വരുന്നുണ്ട്.
ഉം.
ഇപ്പോഴും എൻ്റെ മോള് റൈറ്റിലേക്കാണ് പോട്ടറ.
മോളെ, റോഡിൽ ഇങ്ങനെ ചവിട്ടി നിർത്തരുത്, പുറകെ വന്ന് ഇടിക്കും വണ്ടി. എൻ്റെ മോള് ഫ്രീ ആയിട്ടിരുന്നേ മക്കളെ,
ആ.
നീ ഇപ്പോഴും ടെൻഷനിലാ മോളെ ഇരിക്കുന്നത്.
ഫ്രീ ആയിട്ടിരി, കൂളായിട്ടിരി മോളെ. വണ്ടി ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പോലും വണ്ടിക്കൊന്നും പറ്റത്തില്ല.
ടെൻഷനിൽ നമുക്ക് ഒരിക്കലും ഈ വണ്ടി കൈകാര്യം ചെയ്യാൻ
പോരാ അല്ലേ അമ്പു?
ആ
ആ
ഉം.
മോള് പേടിച്ചാ മാത്രമാടാ അപകടം പറ്റുന്നത്. നീ ഇപ്പോഴും പേടിച്ച് പേടിച്ചാടാ പോകുന്നത്. പുറകിലേക്ക് എന്റെ കുഞ്ഞിന്റെ ശ്രദ്ധ.
റൈറ്റ് സൈഡ് മിറർ അടച്ചു വെക്കണ, അന്ന് നേരെ നോക്ക്.
വേണ്ട.
മക്കള് ഈ ഫ്രണ്ട് ലെഫ്റ്റ് ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കടാ. ബാക്കിലേക്ക് ശ്രദ്ധിക്കാതെടാ.
ഉം.
ബാക്കിലേക്ക് കുഞ്ഞ് വട്ടം തിരിക്കുമ്പോൾ മാത്രമേ ബാക്കിൽ നിന്നുള്ളവർ നമുക്ക് തടസ്സമാകത്തുള്ളൂടാ.
ഉം.
നിനക്ക് ഇവിടെ ആവശ്യമുള്ള സ്ഥലം എടുക്കുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി ഡ്രൈവ് ചെയ്യുമ്പോൾ.
അയ്യോ, റൈറ്റിൽ നിന്ന് ചേട്ടൻ വരും.
ശരി.
മക്കളെ, കുഞ്ഞ് നടുക്ക് ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഹോൺ അടിച്ച് ശല്യം ചെയ്യുന്നത്.
അങ്ങേര് ആ സൈഡിൽ കൂടെ വരുന്നേ.
കുഞ്ഞ് നീങ്ങുന്നില്ല, അതുകൊണ്ടാ അവർക്ക് പോകാൻ വഴിയില്ല.
അവർക്ക് എങ്ങനെയും പോയല്ലേ പറ്റത്തുള്ളൂ.
ഉം.
കണ്ട മക്കൾ ഇപ്പോഴും ബ്ലോക്ക് ചെയ്തോണ്ടിരിക്കുക ആളുകളെ. നടു റോഡിൽ കയറി നിന്നിട്ട് നമ്മൾ നീങ്ങുന്നുമില്ല, വഴി കൊടുക്കുന്നുമില്ല അവർക്ക്.
ഉം.
ആ ഇച്ചിരി ആക്സിലേറ്റർ പതുക്കെ കൊടുത്ത് അത്രേ ഉള്ളൂ. ചവിട്ടി താത്തണ്ട
ഇപ്പൊ മോളെ പൊന്നെ, നീ ഇപ്പോഴും പുറകിലേക്കാടാ നോക്കുന്നത്.
ഉം. ഉം.
ശംഭുവേ, ഒരു 5 മിനിറ്റത്തേക്ക് ആ മിറർ അടച്ചു വെക്കുക.
ആ
അപ്പൊ അവൾക്ക് അത് മനസ്സിലാവും.
അതാ നല്ലത്. പോട്ടെ പോട്ടെ പോട്ടെ, കുഞ്ഞു പോയിക്കോ, കുഞ്ഞു പോയിക്കോ. ഇപ്പൊ എന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ വിഷൻ. ബാക്കിൽ നിന്ന് വരുന്ന
നിനക്ക് കാണാൻ
ആ
വണ്ടി എനിക്കേ അറിയാവുള്ളൂ.
പറ്റുമോ?
മക്കള് ഫ്രണ്ടിലെ കാര്യം നോക്കിനി.
ഇപ്പൊ മോക്ക് മനസ്സിലാവും മുന്നോട്ട് ഓടുമ്പോൾ പുറകോട്ട് നോക്കി ഓടിക്കണ്ടെന്നുള്ളത്. അതിനു വേണ്ടിയാ ജസ്റ്റ് ഒന്ന് ആ മിറർ ഒന്ന് അടച്ചു വെച്ചത്. മോള് മുന്നോട്ട് ഓടുമ്പോഴും പുറകോട്ട് അവിടെ ഇല്ല,
നീ നോക്കിയിട്ടും കാര്യമില്ല, മിറർ ഇല്ല അവിടെ.
ഉം.
ചമ്മിപ്പോവും
ആ ഇനി മുന്നിൽ നോക്കി പോയിക്കോ.
അല്ലേ അമ്പു?
അതെ പോട്ടെടാ.
ആ പോട്ടെ, ഇനി ഓടാമല്ലോ മുന്നോട്ട്, പുറകോട്ട് ആരും ഇല്ലല്ലോ മോളുടെ.
ഉം.
ആ എന്നാലും ആ കണ്ണ് അങ്ങോട്ടാ പോണത്.
ആ നോട്ടം കൂടെ ഒഴിവാക്കാം. പക്ഷെ പോകുന്നോണ്ട് ഒരു പ്രയോജനമില്ല, ചമ്മിപ്പോത്തേ ഉള്ളൂ, മിററില്ല. ഇനി ഇപ്പൊ ഓടുന്ന വേണ്ട
കണ്ടാ ഇപ്പൊ വണ്ടിക്ക് സ്പീഡ് കൂടി കണ്ടാ.
സ്കൂട്ടർ ഓടിച്ച് ശീലമായി.
മോളെ.
സ്കൂട്ടറിൽ എന്റെ മോളെ ആദ്യമായിട്ടാണ് പുറകിൽ നോക്കി ഓടിക്കുമെന്ന് ഒരാൾ പറയുന്നത്.
മോളെ
കുഞ്ഞിനൊരു പോണ വഴിക്ക് ഞാൻ ഒരു 3.5 പവന്റെ മാല മേടിച്ചു തന്നുണ്ട്.
കുഞ്ഞെ മോളെ മിറർ നോക്കി ഓടിക്കുന്നത് എപ്പോഴാന്നറിയാ? എക്സ്പീരിയൻസ് ആയ ഒരു ഡ്രൈവറാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അങ്ങേർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ മോളെ, നമുക്കത് ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിനിപ്പോ എന്ന് വെച്ചാൽ റൈറ്റിലേക്ക് ഒരു ജംഗ്ഷൻ തിരിക്കേണ്ടി വന്നാൽ മിറർ നോക്കണം, ബാക്കിൽ ആളുണ്ടോന്നറിയാം.
ഉം.
ഓക്കെ, റൈറ്റിലേക്ക് കൂടുതൽ റൈറ്റിലോ ലെഫ്റ്റിലോ കൂടുതൽ തിരിക്കേണ്ടി വന്നാൽ കുഞ്ഞ് നോക്കണം മിറർ.
ഉം.
അല്ലാതെ ഈ മാറുന്നതിനൊന്നും മിററിന്റെ ആവശ്യമില്ല.
ഉം.
കാരണം എന്താ പറയാ, കുഞ്ഞിനെ നോക്കി അവർ വന്നോണ്ടിരിക്കുന്ന പുറകെ വന്നവര്, മോള് മാറുമ്പോ അവരും മാറുന്നുണ്ട്, മോള് വേഗത കുറയ്ക്കുമ്പോ അവരും വേഗത കുറയ്ക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
വേണ്ട, അവർ പാസ് ചെയ്ത് പോയത് കണ്ട. നിനക്ക് വേണ്ട സ്ഥലം എടുത്തിട്ടേ നിന്നെ ഒരാൾ ഓവർടേക്ക് ചെയ്യുള്ളൂ.
ഇപ്പൊ മോളുടെ മുന്നിൽ തടസ്സങ്ങൾ വല്ലതും ഉണ്ടോ? ഇല്ല. മോളുടെ തൊട്ട് പുറകെ ഒരാൾ വന്നാൽ ആ തടസ്സം ഇല്ലാത്തത് കൊണ്ട് അയാൾ ഹോൺ അടിക്കും മോളെ.
ഒന്നും വരുന്നില്ല. ആ.
വണ്ടി ഫ്രണ്ടിലില്ല, മോളെ ഓടിക്കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ മോളെ ഹോൺ അടിച്ച് ഇറിറ്റേറ്റ് ചെയ്യും.
ഉം.
മോള് കുറച്ച് സ്പീഡിലാണെങ്കിൽ അയാൾ ഇറിറ്റേറ്റ് ചെയ്യത്തില്ല.
ഉം. ഉം.
മനസ്സിലായ?
ഒന്നും എനിക്ക് മനസ്സിലാവില്ല.
എവിടെ ഇതിന്റെ കിളി പോയി കിടക്കുക.
ആണല്ല,
ആ ഇത് അടച്ചിട്ട വണ്ടിയായോണ്ട് പുറത്തു പോകാത്തതാ കിളി.
പുറത്തു പോകാത്തതാ.
കിളി അകത്ത് തന്നെ. പക്ഷെ നിങ്ങളെ തട്ടുന്ന കാര്യം കറക്റ്റായിട്ട് പറഞ്ഞേട്ടാ, അയാളെ തട്ടിയിടാ നമുക്ക്.
ആണല്ല. അല്ല, വേറെ കാര്യമുണ്ട്.
അപ്പൊ
അച്ഛൻ പറഞ്ഞ കറക്റ്റാ. അച്ഛനുമായിട്ടല്ല, ഇനിയിപ്പോ നമ്മളുമായിട്ട് ഇടി വെക്കും.
ഞാൻ ഇടി
ചമ്മി പോണുണ്ട് കേട്ടാ ശംഭു. അപ്പൊ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുന്നുടാ ശംഭു.
എന്നിട്ട് നോക്കാം, രണ്ടും നോക്കുന്നുണ്ട്.
അപ്പൊ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുന്നുണ്ട്.
അതെ പിന്നെ ഇവിടെ നിന്ന് പതുക്കെ സ്ലോ ചെയ്തടാ, ഇച്ചിരിയുടെ മുന്നില്, ഒരു പൊടിക്കും കൂടെ മുന്നിൽ, ഒരു സ്വല്പം കൂടെ പതുക്കെ ഇവിടെ നിർത്തിക്കടാ മോളെ.
നിന്റെ
ഇതാണോ എന്നെ പതുക്കെ?
ഇത്രയും പതുക്കെ ചവിട്ടണ്ടേ?
ഇത്രയും പവർ എടുത്ത് ബ്രേക്ക് ഒരിക്കലും ചവിട്ടരുത് കേട്ടാ. നേരത്തെ ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോ ഒരു കയറ്റത്തില്ല.
അച്ഛൻ ഇങ്ങനെ എന്നെ ശീലിപ്പിച്ച അച്ഛനെ പേടിയാ.
അച്ഛനാ കുഞ്ഞിനെ ടെൻഷൻ അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ആ.
മോളെ ഇത് കണ്ട, നമ്മളിപ്പോ ഒരു കയറ്റത്തിൽ നിൽക്കുക, വണ്ടി മുന്നോട്ട് ഓടാനുള്ള ഗിയറിലുവാ.
ഉം.
പക്ഷെ മുന്നിൽ കയറ്റമായതുകൊണ്ട് ഈ വണ്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പരിധിയെ കപ്പാസിറ്റി ഉള്ളൂ.
ഉം.
മോള് പതുക്കെയാണ് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതെങ്കിൽ ഈ വണ്ടി പുറകിലേക്ക് പോകും.
ഉം.
ഓക്കെ, മോള് ക്വിക്കായിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ പുറകിലേക്ക് പോവില്ല, മുന്നിലേക്ക് പോയിക്കോളും.
ഉം.
മോള് ട്രൈ ചെയ്ത് നോക്ക്.
പുറകെ വണ്ടിയുണ്ടോ?
ഇല്ല, കണ്ടോ, അപ്പോൾ ബാക്കിലേക്ക് ഇറങ്ങുന്ന കണ്ട.
ഉം.
പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് കാലെടുത്തേ ഫുള്ളായിട്ട്. ധൈര്യമായിട്ട് എടുക്കടാ, ധൈര്യമായിട്ട് എടുക്കടാ കാല്. അത്രേ ഇറങ്ങുള്ളൂ കണ്ടാ.
ഉം.
ഇനി മുന്നോട്ട് പോയിക്കോളൂ.
ഉം.
പിടി കിട്ടിയാ മോള് സോഫ്റ്റ് ആയിട്ടാണ് കാലെടുക്കുന്നെങ്കിൽ ഈ വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് പുറകോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
മോള് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പെട്ടെന്ന് കാലെടുത്താൽ ഒരടി ഒന്ന് ബാക്കോട്ട് ഇറങ്ങിയിട്ട് വണ്ടി മുന്നോട്ട് പോയിക്കോളും.
ഉം.
ഒന്ന് നീങ്ങി നോക്ക്,
കാല്.
മുന്നോട്ട് പോകാനോ
പെട്ടെന്ന് കാലെടു ബ്രേക്കിൽ നിന്ന്.
കാലായിട്ട് നോക്കിയിരിക്കരുത്.
കണ്ടാ?
ആക്സിലേറ്റർ വേണ്ടടാ, ഒന്നുകൂടെ ബ്രേക്ക് ചെയ്ത് തന്നെ മോള് സോഫ്റ്റ് ആയിട്ട് പതുക്കെ നിർത്തു തന്നെ.
വേണ്ട മക്കളെ. മോള് അത്രയും പവറിൽ ചവിട്ടില്ല. മോള് തന്നെ ആലോചിക്കും, അത്രയും പവറിൽ ചവിട്ടും മോള് തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കുലുങ്ങുന്ന കണ്ടാ.
ഇനി എടുത്തോ.
ആ.
അത്ര ഹാർഡായിട്ടാണ് മോള് ബ്രേക്ക് ചവിട്ടുന്നത്. അതുകൊണ്ടാ മോൾ ഉൾപ്പെടെ അനങ്ങുന്ന ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിട്ട്.
ഞാൻ ഒന്നൂടെ നോക്കാം.
ആ ട്രൈ ചെയ്തു, അത്രേ ഇറങ്ങുള്ളൂ മോള്, പേടിക്കും. പിന്നെ നീ ബ്രേക്ക് ചവിട്ടുമ്പോഴാ താഴേക്ക് പോണത് വണ്ടി.
ഉം.
ബ്രേക്ക് നല്ലപോലെ പ്രസ് ചെയ്യും, എന്നിട്ട് പെട്ടെന്ന് അതേന്ന് കാലെടുത്തേര്. അത്രേ ഇറങ്ങുള്ളൂ കണ്ടാ.
ഉം.
ഇനി മുന്നോട്ട് പോയിക്കോളൂ കണ്ടാ.
ഉം.
ബ്രേക്ക് ചെയ്ത് പിടി, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന ഫുൾ കാലെടു പെട്ടെന്ന്. പിന്നെ അതേ പ്രസ് ചെയ്താൽ വണ്ടി ബാക്കോട്ട് തന്നെ പോവും.
ഉം.
പിടികിട്ടിയാ
നിർത്ത്, ഒന്നുകൂടെ നിർത്തി നോക്ക്.
മോളെ പൊന്നെ? ഇത്രയും പവറിൽ ചവിട്ടില്ല മോളെ ബ്രേക്ക്.
നാലാമത്തെ തൊട്ട് ശരിയാവും.
അത് കുഴപ്പമില്ല, എടുത്ത് മുന്നോട്ട് എടുത്ത് നോക്ക്.
ഞാൻ നാല് എണ്ണിക്കോട്ടെ. 1 2 3 4 നാലായ ഇനി ശരിയാകണം.
അതെ പോട്ടെ, പെട്ടെന്ന് കാലെടുക്കടാ, അത്ര ഉള്ളടാ, പേടിക്കണ്ട. ഇനി ബ്രേക്ക് പ്രസ് ചെയ്യാതിരുന്നാൽ മതി. ഇനി നിർത്താൻ വേണ്ടി അതിൽ പ്രസ് ചെയ്യാവുള്ളൂ കണ്ടാ.
ഉം.
സോഫ്റ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി വാ. ഇങ്ങനെയാടാ നിർത്തണ്ട കണ്ടാ. മോൾ എന്തിനാ സഡൻ ബ്രേക്ക് ഇട്ടാ നിർത്തുന്നത്? ഇനി പോട്ടെ, ആക്സിലേറ്റർ കൊടുക്ക്. എന്തിനാ അവിടെ നോക്കുന്നത്? ഒന്നുമില്ല അവിടെ, കാണാൻ പറ്റൂല.
ഒന്നുമില്ല, ചമ്മി പോത്തേ ഉള്ളു.
എന്നാലും അവിടെ നോക്കും കേട്ടോ.
റൈറ്റ് സൈഡ് മിറർ ഇല്ല എന്റെ മക്കളെ.
ഇത് എത്ര തവണ ചമ്മിന്നറിയാമോ? ഒരു മര്യാദ വേണ്ടേ ഇതിനെ ചമ്മുന്നതിന്. പോട്ടെ, അവൾ ആ ബോർഡ് കഴിയുമ്പോൾ ഒന്ന് ഒതുക്കി നിർത്തിക്കടാ, ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള്.
എന്നിട്ട് ലെഫ്റ്റ് സൈഡ് നോക്കാൻ നോക്കുക.
എന്നിട്ട് നോക്കിക്ക, ആ കാണുന്ന സ്പേസിലേക്ക് ആദ്യം സ്ലോ ചെയ്ത് വണ്ടിയെ ചരിച്ച് ചരിച്ച് കൊണ്ടുപോവാ. അവിടെ നിനക്ക് എത്ര സ്ഥലം എടുക്കാൻ പറ്റുമോ അത് ഫുൾ അങ്ങ് എടുക്കണം. എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യ്, ആ സ്ഥലം ഫില്ലാകുമ്പോൾ നിർത്തിയാൽ മതി.
ഉം.
ഇനിയും സ്ഥലം ഉണ്ടെന്ന് മക്കൾക്ക് തോന്നുന്നില്ല മുന്നിലേക്ക്, അതും കൂടെ പതുക്കെ പതുക്കെ ഫില്ല് ചെയ്ത് വെക്ക്.
ഉണ്ട്.
ഇവിടെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയടാ. അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ, നിർത്തിയേക്ക്.
ഉം.
ഓക്കെ. അപ്പൊ കുഞ്ഞെന്ത് ചെയ്യുന്ന പറയാ, നേരെ വന്ന വണ്ടിയായിരുന്നു, അതിനെ ചരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും സ്ഥലം എടുത്തു വെച്ച് ഇതെങ്ങനെ നിൽക്കുക നമ്മുടെ വണ്ടി ഇപ്പം.
ഉം. ഉം.
കറക്റ്റല്ലേ? ഇനി ഇതിനെ ലെവൽ ചെയ്യാൻ എന്ത് ചെയ്യണം? നീങ്ങാനല്ല, എങ്ങോട്ട് തിരിക്കണമെന്ന് നോക്ക്.
റൈറ്റിലോട്ട്.
അപ്പൊ റൈറ്റ് തിരിക്കും മോളൊന്ന്. തിരിക്കടാ, നീങ്ങാനല്ല നീങ്ങാനല്ല, നിർത്ത് കുഞ്ഞൊന്ന് തിരിക്ക് വെറുതെ.
മതി. ഉം.
തിരിച്ചിട്ടുണ്ട്. ഇനി പതുക്കെ മൂവ് ചെയ്യുമ്പോൾ നോക്കണം, വണ്ടി ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്കണം.
ഉം.
മാറുന്നില്ലെങ്കിൽ ഇവിടെ ഇടിക്കുമെന്നാ. അപ്പൊ വീണ്ടും വണ്ടി നിർത്തണം.
ഉം.
പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്, ഇവിടുന്ന് മാറുന്നുണ്ടോന്ന്. ആ സോഫ്റ്റ് ആയിട്ട് കാലെടുത്ത് നോക്കിയാൽ മതി, പുറകോട്ടൊന്ന് അനങ്ങത്തേ ഉള്ളൂ, എന്നിട്ട് നീങ്ങിക്കോളും. കണ്ടാ?
ഉം.
അപ്പൊ നിർത്ത്. മാറുന്നില്ലേ?
ഉം.
അപ്പൊ ഇനി തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടിരുന്നാൽ മതി.
ഉം.
ഇനി ഈ വണ്ടി സ്ട്രെയിറ്റ് ആകുമ്പോൾ നിർത്തിയാൽ മതി. പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് സ്ട്രെയിറ്റ് ആക്കി വെക്കും.
ആയാ? അപ്പം നിർത്ത്.
ഉം.
ഓക്കെയാണോ? തിരിച്ചത് നേരെയാക്കി വെച്ചേക്ക്, മതി. കിട്ടിയോ?
ആ.
നേരെയാണോ എന്ന് കൺഫേം ചെയ്യാൻ വീണ്ടും ഒന്ന് അനക്കി നോക്ക്, വണ്ടി നേരെയാണോ നീങ്ങുന്നതെന്നറിയാൻ. അല്ലേ?
ഉം.
നിർത്ത്. ഇങ്ങനെയാ വണ്ടി ഒതുക്കി നിർത്തുന്ന സൈഡിൽ. ഒരു ഡ്രൈവർ ആണെങ്കിൽ മോള് ചെയ്ത പോലെ അയാൾക്ക് ചെയ്യാൻ പറ്റും.
ഉം.
സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഉരുളുമ്പോൾ തന്നെ നേരെയാക്കി ഇടാൻ പറ്റും.
ഉം.
മോളത് ചെയ്യാൻ ശ്രമിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അവിടെ തട്ടും, അല്ലെങ്കിൽ ഇപ്പുറത്ത് വരുന്നവർക്ക് ഇടിക്കും.
ഉം.
മോളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓടി വരുന്ന വണ്ടിയെ പതുക്കെ ചരിച്ച് കുഞ്ഞിന് അവിടെ എന്ത് സ്ഥലം എടുക്കാൻ പറ്റുമോ അത്രയും കൊണ്ടുവന്ന് നിർത്തിയേക്കണം. എന്നിട്ട് എങ്ങോട്ടാണോ ലെവൽ ചെയ്തിടേണ്ടത് അങ്ങോട്ട് തിരിക്കണം.
ഉം.
എന്നിട്ട് പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കണം, വണ്ടി ലെവലാകുന്നുണ്ടോ അതോ തട്ടുവോന്ന്.
ഉം.
തട്ടുവെന്ന് തോന്നിയാൽ വീണ്ടും തിരിക്കണം, എന്നിട്ടേ മൂവ് ചെയ്യിക്കാവുള്ളൂ.
ഉം.
കിട്ടിയാ?
ഉം.
പോവാം നമുക്ക്.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റഡ് ആദ്യം. നമ്മളിപ്പോൾ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ബാക്കിൽ കുഞ്ഞിന് കാണാൻ മേല, ഫ്രണ്ട് കാണാം.
ഉം.
ഫ്രണ്ട് ഇവിടെ തട്ടാതെ പതുക്കെ പതുക്കെ മാറ്റി മാറ്റി കൊണ്ടുപോയാൽ മതി വണ്ടിയെ.
ബാക്കി വണ്ടിയുണ്ടോ?
അത് ഞാൻ പറയത്തില്ല, കുഞ്ഞ് അതിനെപ്പറ്റി ആലോചിക്കണ്ട. കുഞ്ഞ് ഇവിടെ നോക്കി മാനേജ് ചെയ്യും. റോഡിലേക്ക് ഫുള്ളായിട്ട് കയറാതെ ഇവിടെ മാത്രം നോക്കി നോക്കി ഇറങ്ങി വന്നാൽ മതി. ഇവിടെ തന്നെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പോയാൽ മതി.
വണ്ടിയുണ്ടോ?
കുഞ്ഞ് ഇറങ്ങി നോക്കടാ. കുഞ്ഞ് ഇത്ര ഇറങ്ങിയിട്ട് വല്ലതും പറ്റിയാ?
ഇല്ല, ഹോണടിക്കുന്ന ആരാണ്?
ഇതാ ഇപ്പൊ ഇറങ്ങി വന്നല്ലോ നമ്മൾ പുറത്ത്.
ശംഭു പഞ്ഞിയെടുക്കട്ടെ, ചെവിയിലും കൂടെ വെക്കാം.
ആ പോട്ടെ.
മിറർ അടച്ചിട്ട് സമ്മതിക്കുന്നില്ല കേട്ടാ.
ആ ഇല്ല, പോട്ടെ പോട്ടെ. കുഞ്ഞ് നീങ്ങാഞ്ഞിട്ടേ ഹോണടി വരുന്നത്.
കണ്ടാ,
കേൾക്കുവോ? എന്തിനാ ഇത്ര ഹോൺ?
മക്കള് നീങ്ങുന്നില്ല, റോഡിൽ കയറി നിന്നിട്ട് നമ്മൾ നീങ്ങുന്നില്ല.
ഇപ്പോഴാണ് ആക്സിലേറ്റർ ആയത് വണ്ടിക്ക്.
ആ അതെ, സഡൻ ബ്രേക്ക് ഇട്ട് ഒരിക്കലും നിർത്തരുത് കേട്ടോ. റോഡിലെ തൊട്ട് പുറകിൽ വണ്ടികളുണ്ടാവും, അവർക്ക് ചിലപ്പോൾ നിർത്താൻ പറ്റിയെന്ന് വരില്ല മോള് നിർത്തുന്ന പോലെ.
ഉം.
ആ ബ്രേക്ക് എപ്പോഴും സോഫ്റ്റ് ആയിട്ടേ കൈകാര്യം ചെയ്യാവുള്ളൂ. വണ്ടി ഒരിക്കലും റോഡിൽ സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുത്.
പുറകെ വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിനെ അറിയിക്കണം നമ്മൾ ബ്രേക്ക് ചവിട്ടി നിർത്ത.
ബ്രേക്ക് ചെയ്യാൻ പോവുകയാണെന്ന്
ഉം.
അപ്പൊ ആ രീതിയിലേ ബ്രേക്ക് ചവിട്ടാവുള്ളൂ. പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പതുക്കെ ചവിട്ടാവുള്ളൂ കേട്ടോ.
ഉം. ഉം.
മോള്
റൈറ്റിനെ പറ്റി ചിന്തിക്കരുത്. നമ്മുടെ ലെഫ്റ്റ് വൈഡ് ആവാതെ ലെഫ്റ്റ് മിസ്സാകുകയും ചെയ്യാതെ തിരിഞ്ഞു വന്നാൽ മതി. അതിന് എത്ര സമയം എടുക്കണോ അത് മുഴുവൻ മോളെടുത്തിട്ട് ചെയ്താൽ മതി.
ഉം.
ലെഫ്റ്റ് വൈഡ് ആകുമ്പോൾ മാത്രമേ നമ്മൾ റോങ് സൈഡിൽ വരുന്നവരെ തട്ടുള്ളൂ.
ഉം.
ഇപ്പോഴും അപ്പുറത്തേക്ക് എത്തി നോക്കാൻ ശ്രമിക്കരുത്. ഈ ഫ്രണ്ട് കണ്ടാ അവിടെ എന്താ ഇടിക്കാനുള്ളതെന്ന് കുഞ്ഞിനറിയാമല്ലോ. അതേന്ന് പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറി പോയാൽ മതി നമുക്ക്. മോളെ ഫ്രണ്ട് നോക്ക് കുഞ്ഞെ, എന്നിട്ട്
ആരാ?
ആരെങ്കിലും വരട്ടെടാ.
നീങ്ങി നീങ്ങി പോടാ. ഇപ്പോഴും മോളെ അവിടെ വലത്തേക്ക് നോക്കാതെടാ കുഞ്ഞെ, ഇവിടെ നോക്കടാ.
ഉം.
കുഞ്ഞിനറിയാലോ അവിടെ എന്താണ് തടസ്സമെന്ന്.
എന്താണ്? ആ.
എന്തോ അവിടെ ഉള്ളത് അതിന് പതുക്കെ പതുക്കെ ആ റോഡ് എങ്ങോട്ടാണോ അതിനനുസരിച്ച് മാറിയാൽ മതി. ആദ്യമേ മാറണ്ട, ഇങ്ങനെ തന്നെ പിടി. എന്നിട്ട് മുന്നിലേക്ക് പതുക്കെ നീങ്ങ്. നീങ്ങുന്നോറും മക്കൾക്ക് അറിയാം ഈ വണ്ടി എങ്ങോട്ടാണ് മാറ്റേണ്ടതെന്ന്.
ഉം.
പതുക്കെ പതുക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു മാറി കൊടുത്താൽ മതി. ഒഴിഞ്ഞു മാറുന്നില്ലെങ്കിൽ കൂടുതൽ തിരിച്ചാൽ മതി. മോള് നോക്ക്, മാറി മാറിയല്ലേ വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കടാ, മാറി മാറിയല്ലേ വരുന്നത്.
ഉം. ഉം.
അപ്പൊ തിരിക്കേണ്ട ആവശ്യമുണ്ടോ പിന്നെ?
ഇല്ല.
അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഇതേ വണ്ടി തിരിഞ്ഞു വന്നോളും.
ഉം.
കൂടുതൽ തിരിച്ചാൽ വണ്ടി അപ്പുറത്തേക്ക് പോകും.
ഉം.
ദേ ഇവിടെ സ്ഥലം കിട്ടുമ്പോൾ നിവർത്തുകയും വേണം.
ഉം.
കിട്ടുന്നുണ്ടോ? പിന്നെ ഇവിടെ സ്ഥലം കുറയുന്നു തോന്നിയാൽ ഇവിടുന്ന് ഒഴിഞ്ഞു മാറണം, അതേപോലെ നിവർത്തണം.
ഉം.
പോട്ടെ.
കുഞ്ഞ് പേടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്, അതുകൊണ്ടാണ് മക്കളെ മുന്നോട്ട് നീങ്ങാത്ത.
ആണാണ്,
മോളുടെ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നല്ല നിന്റെ ഒരു സുഹൃത്ത് മാത്രമാണ്.
കുറച്ച് സമയം
നമ്മൾ രണ്ടുപേരും കൂടെ ചുമ്മാ പോവുകയാണ്. ഒരു സമയവും തരത്തില്ല.
എത്ര സമയം വേണം?
ആ അത്ര സമയം വേണം.
എത്ര സമയം വേണം പറ.
ഇവിടെ ഒതുക്കിയിട്ടേക്കാം വണ്ടി.
ചിലപ്പോ ഒരു മണിക്കൂർ
വണ്ടി ഇവിടെ ഒതുക്കിയിട്.
ഒരു മണിക്കൂർ വണ്ടി ഒരു മണിക്കൂർ ഇവിടെ ഒതുക്കി.
ഓ ഓടിച്ചോണ്ടിരിക്കും.
ആ അല്ല, വേണേ ഒരു മണിക്കൂർ ഒതുക്കിയിട്ടിട്ട് നമുക്ക് നടക്കാം, വന്നെടുക്കാം വണ്ടി.
ആണോ? ഒതുക്കിയിടാ, നടക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഓടിക്കാം. പറ.
വേണ്ട.
ആ അപ്പൊ അത്രേ ഉള്ളൂ. അതിന്റെ ആവശ്യമില്ല മോളെ. നീ കൈകാര്യം ചെയ്യുന്നെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ബാക്കി ലോഡ് നിന്റെ തല തരുന്നത്.
ഉം.
അല്ല ഞാൻ ഇങ്ങനെ ഇരിക്കുവാ, ഞാൻ നിയന്ത്രിക്കാൻ നോക്കൂ വണ്ടിയെ.
ഉം.
എൻ്റെ കുഞ്ഞിന് പേടിയെന്താ പറയാ, വണ്ടി എന്തെങ്കിലും ഒരഞ്ഞാൽ ഇടിക്കൂ എന്നുള്ള രീതിയാണ് കുഞ്ഞിന്റെ പേടി.
ആ എന്തെങ്കിലും പറ്റുമോ പപ്പ എടുത്തിട്ട് ഇടിക്കുമോ? പപ്പയുടെ ഇടി ഇപ്പൊ ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് തരാം.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള ഇടി മോള് കൊണ്ടാ മതി.
വണ്ടിക്കൊന്നും സംഭവിക്കത്തില്ല. മോക്ക് ഇത് നിർത്താൻ അറിയാലോ, പിന്നെന്തിനാ പേടിക്കുന്ന? അശ്രദ്ധയായിട്ട് ഓടിച്ചാൽ മാത്രമേ ഉള്ളൂ വണ്ടി തട്ടുകയും മുട്ടുകയും എല്ലാം ചെയ്യുന്ന. മോക്കിത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ അറിയാം.
നമ്മുടെ മുന്നിൽ ഒരു പരിധി കുറച്ച് ദൂരത്തായിട്ട് തടസ്സം വന്നാൽ ബ്രേക്ക് ഉപയോഗിച്ച് മാത്രമേ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മുന്നിൽ തടസ്സമില്ലെങ്കിൽ നമുക്ക് ഉരുളാനും പറ്റും വണ്ടിയും കൊണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം,
പറഞ്ഞോ,
ഞാൻ പറഞ്ഞു
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതെനിക്ക് മനസ്സിലായി.
ലാ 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 ലാ.
കിളിയില്ലല്ലോ ഇവിടെ. സിനിമ വല്ലതും കണ്ടായിരുന്നോ? നമുക്ക് അതിനെ പറ്റി സംസാരിക്കാം. ഇത് വിട്ടേക്ക്, ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇതിനെ പറ്റി സംസാരിക്കാം.
സംസാരിക്കാം. ആ, അത് തന്നെ.
സിനിമ കണ്ടായിരുന്നോ പുതിയ ലോകമൊന്നും പോയി കണ്ടില്ലേ
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, കാണണം.
ഷേ,
ചേട്ടാ? അപ്പൊ ടിക്കറ്റ് എടുക്കുമ്പോ 6 ടിക്കറ്റ് എടുക്കണം, മുതലാളിക്കും കൂടെ ചേർത്ത്.
സാറ്റർഡേ കാണണം. ടിക്കറ്റൊന്നും. ആ
ഞങ്ങളുടെ പുള്ളിയും കണ്ടിട്ടില്ല.
ചേർത്ത് നാളെ മുതലാളി
ആ, എടുക്കാം എടുക്കാം.
എടുക്കാത്.
ആ കുഞ്ഞെടുത്തു, കുഞ്ഞ് ടിക്കറ്റ് എടുക്കാം. ജോലി തരാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
ആ,
ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞ്.
ഞാൻ നാളെ മുതൽ ഇവിടെ തന്നെയാ.
ആടാ, ഞാൻ ഇന്ന് തന്നെ ജോയിൻ ചെയ്തു.
പപ്പായി ഞാനും.
ചാർജർ കുത്താൻ നേരത്ത് പറയണം കേട്ടാ.
പറയാം പറയാം. ഇന്ന്.